കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡിയുടെ നോട്ടീസ് കൈപ്പറ്റാതിരുന്നത് പാർലമെന്റിലായിരുന്നതിനാലാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. പാർലമെന്റ് ഉള്ളതിനാൽ ഹാജരാകാനാകില്ലെന്ന് ഇ ഡി അറിയിച്ചിരുന്നുവെന്നും തട്ടിപ്പ് നടന്ന കാലയളവിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്നു കെ രാധാകൃഷ്ണൻ. വിവരങ്ങൾ നൽകാനായി ജിജീഷ് കരുണാകരൻ ചേരും. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇത്. കരുവന്നൂർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട വളരെയധികം അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഒക്കെ തന്നെ ജനം ടി വിയും പ്രേക്ഷകരുടെ മുൻപിലേക്ക് നേരത്തെ തന്നെ എത്തിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ് തട്ടിപ്പ് കേസിൽ ഇ ഡിയുടെ നോട്ടീസ് കൈപ്പറ്റാതിരുന്നത് പാർലമെന്റിലായിരുന്നതിനാണെന്നാണ് കെ രാധാകൃഷ്ണൻ എം പിയുടെ ഭാഗത്തുനിന്ന് വരുന്നൊരു വിശദീകരണം. ഒപ്പം തന്നെ പാർലമെന്റ് ഉള്ളതിനാൽ ഹാജരാകാൻ സാധിക്കില്ലെന്ന് ഇ ഡി അറിയിച്ചിരുന്നതായും പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ തട്ടിപ്പ് നടന്ന കാലയളവിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു കെ രാധാകൃഷ്ണൻ. അപ്പം ഈ ഒരു തൃശൂർ ജില്ലാ സെക്രട്ടറിയായി നിലനിന്നൊരു സമയത്ത് തന്നെയാണ് ഈ ഒരു പ്രശ്നവും നിലനിൽക്കുന്നത്. വിവരങ്ങൾ നൽകാനായി ജിജീഷ് ചേരുന്നുണ്ട്. ജിജീഷ്, വിശദാംശങ്ങൾ.
അഞ്ജന, കെ രാധാകൃഷ്ണനെ കൂടി ചോദ്യം ചെയ്യുന്നതിലൂടെ പ്രധാനമായും കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളിലേക്ക് തന്നെയാണ് ചോദ്യം ചെയ്യലും അന്വേഷണവും എല്ലാം തന്നെ നീളുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം കെ രാധാകൃഷ്ണൻ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് നൽകിയിരുന്നത്. എന്നാൽ അദ്ദേഹം സമൻസ് കൈപ്പറ്റിയിരുന്നില്ല. അതിനുശേഷം അദ്ദേഹത്തിന്റെ പി എ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ചേലക്കരയിൽ ഇന്നലെയാണ് തങ്ങൾ ഈ സമൻസ് ലഭിച്ചത് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം തന്നെയാണ് കെ രാധാകൃഷ്ണൻ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് താൻ ഡൽഹിയിലായിരുന്നു, പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു സമൻസിനോട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ സമൻസുമായി ബന്ധപ്പെട്ട് ഹാജരാകാനോ കഴിയാതിരുന്നത് എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ഇ ഡി ആവശ്യപ്പെട്ട സ്വത്ത് രേഖകളും മറ്റ് ബാങ്ക് അക്കൗണ്ടുകളും എല്ലാം തന്നെ കൃത്യമായി ഹാജരാക്കിയിട്ടുണ്ട്. ഇനിയും ഈ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നൊരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ മറ്റൊരു സാഹചര്യത്തിൽ വീണ്ടും ഒരു സമൻസ് നൽകുക എന്നൊരു ഘട്ടത്തിലേക്ക് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോകുന്നത്. സാധാരണ ഒരു സമൻസ് നൽകി ആ സമൻസിൽ ആളുകൾ ഹാജരായില്ലെങ്കിൽ മറ്റൊരു സമൻസ് നൽകി വീണ്ടും വിളിച്ചു വരുത്തും. അത്തരത്തിൽ തന്നെയായിരിക്കും കെ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ടും ഒരിക്കൽ കൂടി സമൻസ് നൽകും. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നിരവധി നേതാക്കളെ ചോദ്യം ചെയ്തിരുന്നു. എം എം വർഗീസ് അടക്കമുള്ള ആളുകളെ അന്വേഷണ സംഘം പല ഘട്ടങ്ങളിലായി ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ P K Biju, C P എമ്മിന്റെ സംസ്ഥാന തല നേതാവ് പി കെ ബിജുവിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. അങ്ങനെ നിരവധി ചോദ്യം ചെയ്യലുകൾ ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായി കൂടി കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വേണ്ടി സമൻസ് നൽകിയിരിക്കുന്നത്. ഈ മാസം അവസാനം, മാർച്ച് മാസം അവസാനം കോടതിയിൽ രണ്ടാം ഘട്ട കുറ്റപത്രം നൽകാനിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നിരവധി ആളുകളുടെ ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാക്കി. ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നേരിട്ട് പങ്കാളികളായ ആളുകൾ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്നതായിരിക്കും രണ്ടാം ഘട്ട കുറ്റപത്രം.
ശരി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡിയുടെ നോട്ടീസ് കൈപ്പറ്റാതിരുന്നത് പാർലമെന്റിലായിരുന്നതാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. പാർലമെന്റ് ഉള്ളതിനാൽ ഹാജരാകില്ലെന്നും ഇ ഡി അറിയിച്ചിരുന്നുവെന്നും തട്ടിപ്പ് നടന്ന കാലയളവിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്നെന്നും കെ രാധാകൃഷ്ണൻ. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.